ഇത് നമുക്ക് ഈ പുതിയ ഇൻഷുറൻസോട് കൂടിയിട്ട് 1,45,000 രൂപ.
ആ ഏ
1,45,000 രൂപ ഡീസലാണ്. 2028 വരെ പേപ്പറുള്ള അലോയ് വീലോട് കൂടിയ VDI diesel വാഹനം.
ആ ആ
ഓഫർ പ്രൈസ് ആണ്, ഓഫർ പ്രൈസ്. ഈ ദുനിയാവ് കിട്ടൂല, ഈ ദുനിയാവ് കിട്ടാത്ത റേറ്റിൽ ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്.
കേരളത്തിൽ കൊടുക്കാത്ത വിലക്ക്. ആ ആ ആ
വെറും 3,55,000 രൂപക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടാണ് കൊടുക്കും. 4.5 ലക്ഷം റുപ്യക്ക് വേണമെങ്കിൽ നമുക്കിത് കൊടുക്കാൻ കഴിയും, പക്ഷെ നമ്മൾ കൊടുക്കൂല.
ആ ഓ പിന്നെ പഠിച്ചു കൊടുക്കും.
വെറും 3,95,000 രൂപ.
ആ കൊടുക്കും.
2014 ഡീസൽ എർട്ടിഗയാണ്.
ആ ആ
നമ്മളെ പ്രൈസ് എന്ന് പറയുന്നത് 3.5 ലക്ഷം 2014 എറ്റിയോസിന് ചോദിച്ചാൽ അത് കൂടുതലാവില്ല.
ആ
പക്ഷെ നമ്മൾ റേറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുക 3,05,000 രൂപ.
ആ ഏ
അപ്പൊ ആളുകൾ കരുതും റീപ്ലേസ്മെന്റ് അപാകത ഉണ്ടോന്ന്.
ആ ഒരു പരിപാടിയില്ലല്ലേ?
ഒരപാകത ഇല്ല, ഇല്ല.
അതാ ഗ്യാരണ്ടി പറഞ്ഞേ.
കസ്റ്റമേഴ്സ് വന്നിട്ട് ഗ്ലാസ് മാറിക്കണല്ലോ, അത് മാറിക്കണല്ലോ, അങ്ങനത്തെ ഒരു വിഷയം വരില്ല.
ആ ആ ഒരു പരിപാടി വരൂല.
ഇല്ല ഇല്ല ഇല്ല.
6 ദിവസം നോക്കുമ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം വീണ്ടും ആനക്കയത്തുള്ള NEODRIVE-ന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഓഫർ വിലക്കുള്ള ക്വാളിറ്റി വണ്ടികളാണ്. 10-20ഓളം വണ്ടികളുണ്ട്. മാക്സിമം ലോണും കയറും. അതേമാതിരി നല്ല ക്വാളിറ്റി വണ്ടി. നമ്മളെ കോളത്തിന് ഓണറായ നമ്മളെ പേര് റിയാസുക.
റിയാസ് റിയാസ്.
റിയാസുക നമ്മളെ വീട്ടിലെ സംസുഖല്ലേ? ഉഷാറാണല്ലേ? പേര് വരാൻ പറഞ്ഞു കുറച്ചാലും വന്നിട്ടല്ലേ?
അതെ, നമ്മൾ ഓഫർ ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ വീഡിയോ ചെയ്യുള്ളൂ.
അതാ മെയിന്.
അല്ലെങ്കിൽ എന്ത് നമ്മൾ വിറ്റ് ഒഴിവാക്കി കൂടെ.
ആ അതാണ്.
ആ ജനങ്ങളെ, കേരളത്തിലെ മൊത്തമുള്ള ജനങ്ങളെ അറിയണം നമ്മൾ ഓഫർ.
ആ ഓഫറിൽ കൊടുക്കാന്ന്.
നമ്മൾ അതെ അതെ, നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് എന്ത് ചെയ്യണം, അവർ ഫോളോ ചെയ്യണം.
ആ ഇന്നലെ വന്ന് പറഞ്ഞ പിന്നെ കുറച്ച് കൊടുക്കും അല്ലെ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
എണ്ണക്കായ്കൾ കുറച്ച് കൊടുക്കും.
അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
NEODRIVE തന്നെയാണ് നമ്മള് ഷോപ്പിൽ വേറെ തന്നെയാണ്.
അതെ അതെ അതെ. നമ്മളെ shop NEODRIVE used car Anakkayam, Krishibhavan, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, അതിന്റെ സമീപത്താണ് നമ്മുടെ മെയിൻ റോഡിൽ നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ ആ ഷോപ്പ് തന്നെയല്ലേ? മെയിൻ റോഡിന് വെക്കുന്ന പാക്കാറൊന്നുമില്ല.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
മഞ്ചേരി പോണ റോഡ് തന്നെയാണ്.
അതെ അതെ അതെ.
ഗൂഗിൾ എടുത്താൽ കിട്ടുമോ?
ഗൂഗിളിൽ കിട്ടും കിട്ടും.
കിട്ടും. എത്ര മുതലുണ്ടല്ലോ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
വണ്ടി ഇപ്പൊ നമ്മളടുത്ത് 25,000 മുതൽ വണ്ടി ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. മാരുതികളൊക്കെ കയറും.
maruthi ഉണ്ട്.
എല്ലാ ഓഫറുകളും കൊടുക്കാം.
ഓഫർ വിലക്ക് കൊടുക്കണം.
എല്ലാ ഡൽഹിയിൽ നിന്ന് മാതിരി വെറുതെ നോക്കുമ്പോൾ കൊടുക്കണ്ടായിരുന്ന വണ്ടികളൊക്കെ
വെറുതെ കൊടുക്കും പോലെ കൊടുക്കുന്നുണ്ടോന്ന് നമുക്കറിയില്ല.
ആ
പക്ഷെ ഒരു മാന്യമായ വിലക്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ട്.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി.
ആ
ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ, ജസ്റ്റ് അവിടെ വിളിച്ചു നോക്കുക.
ആ
അതിലേറെ 1 ലക്ഷം 1.5 ലക്ഷം കുറച്ചിട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഡൽഹി വണ്ടി കൊടുക്കും നമ്മള് അല്ലെ?
കൊടുക്കും കൊടുക്കും കൊടുക്കും.
വില കുറച്ച് കൊടുക്ക.
കൊടുക്കുന്നുണ്ട്. വണ്ടി നമ്മളുണ്ട്.
ആ
വീഡിയോയിലെ എല്ലാം വിശദമായിട്ട് നമ്മൾ പറയും.
ഇവിടെ കൂടുതൽ വണ്ടികൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളല്ലേ മെയിന്.
തീർച്ചയായിട്ടും.
എല്ലാ വണ്ടികളും ഉണ്ട്.
എല്ലാ
Honda City, Nano, Baleno, new shape വണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത് 25,000 മുതൽ 15 ലക്ഷം വരെയുള്ള വാഹനം നമ്മളെ കയ്യിൽ നിന്ന് സ്റ്റോക്കുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ വീഡിയോയിലുണ്ടല്ലോ.
വീഡിയോക്ക് പോവാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം. റിയാസുക്ക, നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല ഓഫറുകളൊക്കെ honda സിറ്റി അലവിൽ ചെയ്ത് തന്നെ കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
നേരെ മോളിൽ honda സിറ്റി
2014 SV എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്.
SV ആണ്.
പവർ വിൻഡോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, എക്സ്ട്രാ അലോയ് വീൽ കോസ്റ്റ്ലി ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫുൾ കണ്ടീഷൻ ആണ്.
ആ
9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ആ
ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല കണ്ടീഷൻ വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറല്ല.
അതെ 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 അതെ. റീ രജിസ്ട്രേഷൻ വാഹനമാണ്, ഡീസൽ വാഹനം.
ആ
ഹോണ്ടന്റെ നല്ല മൈലേജ് ഉള്ള ഒരു ഡീസൽ വാഹനം അന്വേഷിച്ച് സെഡാൻ ടൈപ്പ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് പറയാൻ പറ്റും അവരോട്.
ആ ആ നല്ല വണ്ടി അവർക്ക് കൊടുക്കാറല്ലേ?
നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ, എന്നാ ഓടിക്കണ എത്ര പറയാം? എന്റെ തന്നെ
ഓടിക്കുന്നത് 92,000 ഇതിൽ കാണിക്കുന്നത്.
മീറ്റർ കാണണോ?
അത് ജെനുവിൻ ആവാനുള്ള സാധ്യതയും കൂടുതലാണ്.
കൂടുതലാണല്ലേ?
വണ്ടി കണ്ടീഷനാണ്.
ആ, ഇന്ത്യൻ ഭാഗത്ത് നല്ല വൃത്തിയില് കവറ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിക്കണ്.
TV മാറുള്ള സ്ക്രീനും കൊടുത്തോളൂ.
ആ, അതെ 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 അതെ.
അത് എല്ലാ ഫീച്ചേഴ്സും വരൂലേ?
honda സിറ്റി എങ്ങനെ?
എല്ലാ ഫീച്ചേഴ്സും വരൂലേ?
ആ, എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് അലോയിൽ ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, ABS, air bag എല്ലാം വരുന്ന വാഹനമാണ്.
ആ ആ അതെ, എല്ലാം ഉഷാറല്ലേ?
അതെ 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 അതെ.
ആ, നേരത്തെ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ
നമുക്കിത് ഓഫർ പ്രൈസ് ആണ്, ഓഫർ പ്രൈസ്. ഈ ദുനിയാവ് കിട്ടൂല, ഈ ദുനിയാവ് കിട്ടാത്ത റേറ്റിൽ ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്.
കേരളത്തിൽ കൊടുക്കാത്ത വിലക്ക്? ആ ആ ആ തേർഡ് പാർട്ടി
വേറെ 3,55,000 രൂപക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടാണ് കൊടുക്കും. അതെ, തേർഡ് പാർട്ടി ആണെങ്കിൽ തേർഡ് പാർട്ടി, ഇനി അവർക്ക് ഫസ്റ്റ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കും.
3,55,000 നെറ്റ് പ്രൈസ് ആണ്.
കേരളത്തിൽ കിട്ടാത്ത ഭൂലോകത്ത് കിട്ടാത്ത വിലക്ക് നമ്മൾ കൊടുക്കും.
കിട്ടാത്ത വിലക്ക് ഈ വിലക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും.
ആ, അതാണ്.
3,50,000 ഡീസൽ 2014 honda സിറ്റിയാണ്. അലോയ് വീല് കാര്യങ്ങൾ എല്ലാം ചെയ്തിക്കണം.
റീപ്ലേസ് ഒന്നും ഇല്ലാത്തോണ്ട് ഏതാണ്ടില്ലേ?
അതെ, തട്ടുമുട്ടി കാര്യങ്ങൾ ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലാത്തോണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ, വേറെ മേജറൊന്നുമില്ല.
അതെ, ഒന്നുമില്ല. പുറത്തു നിന്ന വാഹനല്ലേ, അതുണ്ടാവും, സ്വാഭാവികമാണ്.
ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉണ്ടാവും.
അതെ അതെ അതെ. ഇതിലേറെ പ്രൈസ് കുറച്ചിട്ട് നിങ്ങളടുത്ത് വാഹനം ഉണ്ടാവും, നമ്മൾ എടുക്കാൻ തയ്യാറാണ്.
അതെ.
അതെ
അടുത്ത വണ്ടിയുള്ള അടിപൊളി എറ്റിയോസ് വീണ്ടും toyota ന്റെ വണ്ടിയില്ലേ?
അതെ, ഡീസൽ
toyota ന്റെ സെഡാൻ വണ്ടിയാണ്, എറ്റിയോസ് ആണ്, ഡീസൽ വണ്ടിയാണ്. എങ്ങനെ മോഡലുണ്ട്?
2014, നല്ല വണ്ടി, നല്ല മൈലേജ് ഉള്ള സെഡാൻ വാഹനം.
ആ, നല്ല കിടുല വണ്ടി. ആ ആ
ടയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടത്തെ രണ്ട് പുതിയ ടയറാണ്, ബാക്കത്തും കുഴപ്പമില്ലാത്ത ടയറുകളാണ്.
അതെ. എന്നാ ഇത് ഓപ്ഷൻ വരുന്നതാലേ GDSP ഉണ്ടോ?
Option GD GD വാഹനം. അതായത് AC വരും, പവർ സ്റ്റിയറിംഗ് വരും, പവർ വിൻഡോ വരും, ടച്ച് സ്ക്രീൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
GD ആണല്ലേ? ആ, അത് ചെയ്തോണോ?
ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതുമുണ്ട്. അതെ, കംപ്ലൈന്റ് കുറവേക്കാറല്ലേ?
ഈ toyota അല്ലേ, 5 ലക്ഷം കളിയില്ലാതെ ഓടുന്ന വാഹനല്ലേ.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ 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 അതെ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1,65,000 കിലോമീറ്റർ ആണ്.
ഓടിക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഓണർഷിപ്പ് മൂന്നായിരിക്കും. പുറത്തുനിന്ന് വന്ന വാഹനമാണ്.
ആ, അതെ.
ഇതും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്.
എല്ലാ ഓഫറുകളൊക്കെ ആളുകൾ വന്നാൽ മാത്രം.
ഓഫർ പ്രൈസ് ആണ്. നമ്മൾ പറയുന്ന വാഹനം ഇതിലേറെ റേറ്റ് കുറച്ചിട്ട് കസ്റ്റമർ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ തയ്യാറാണ്.
ആ ആ ആ അതാ ഗ്യാരണ്ടി.
അതാണ്
എന്നാ ചോദിക്കുമ്പോ എന്താ പറഞ്ഞാണ്?
നമ്മളെ പ്രൈസ് എന്ന് പറയുന്നത്.
ആ
3.5 ലക്ഷം 2014 എറ്റിയോസിന് ചോദിച്ചാൽ അത് കൂടുതലാവില്ല.
ആ
പക്ഷെ നമ്മൾ റേറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുക.
ആ
3,05,000 രൂപ.
ഏ
3,05,000 രൂപ. 2014 ഡീസൽ, റീപ്ലേസ്മെന്റ്, അപാകത, തട്ടുമുട്ട് കാര്യങ്ങൾ ഒന്നുമില്ലാത്ത വാഹനം വേണോ?
ആ ആ
വേഗം വന്നോളി. NEODRIVE USED CARS എന്ന നമ്മുടെ ഷോപ്പിൽ വാഹനം.
ആനക്കത്തുള്ള ഷോപ്പ് വന്നോളി.
അതെ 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 അതെ.
അതെ, 3,05,000 റുപ്യൊക്കെ ഓഫർ വിലക്കാണ് എറ്റിയോസ് കൊടുക്കട്ടെ.
2014 ഡീസൽ സെഡാനാണ് കൊടുക്കുന്നത്.
ആ, അതാണ്. ഈ വിലത്ത് ദുനിയാവ് കിട്ടൂല.
അതെ, കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
അതാറുണ്ട്. നല്ല മൈലേജ് ഉണ്ടാവും ഡീസലിന്
ആ, 20-ന്റെ മേലെ ഷുവർ മൈലേജ്.
ഇന്നല്ലേ?
അതെ അതെ അതെ
അതേമാതിരി തന്നെ ഓഫർ വിലക്ക് വീണ്ടും ഒരു 7 സീറ്റ് maruthi വണ്ടില്ലേ?
അതെ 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 അതെ.
എർട്ടിക. എങ്ങനെ മോഡലുണ്ട്?
2014 VDI diesel വാഹനം.
ഡീസൽ വണ്ടി,
അതെ, എർട്ടിക ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും ഡിമാൻഡുള്ള കളറായിരുന്നു ഈ ഗോൾഡൻ കളർ.
ഗോൾഡൻ കളറല്ലേ?
അതെ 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 അതെ.
ആ,
ടയർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കണ്ടീഷൻ ടയറുകളുണ്ട്.
ആ ആ
ഇന്റീരിയർ നോക്കുകയാണെങ്കിലും കുഴപ്പമില്ല. വണ്ടി പോളിഷ് ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ നമ്മളിത് ചെയ്ത് കൊടുക്കും.
കൊടുത്ത് വൃത്തിയാണ്, ചെയ്തു കൊടുക്കും.
ആ, തീർച്ചയായും ചെയ്ത് കൊടുക്കും.
നമ്മൾ പറയുന്ന റേറ്റിൽ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ. വാഹനം ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ആ
വണ്ടിക്ക് റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി.
ജെന്വിൻ കിലോമീറ്റർ, അതാണ് അതിന്റെ പ്രത്യേകത.
ആ
1 ലക്ഷത്തിന് താഴെ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
അതെ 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 അതെ.
ആ അപ്പൊ ഇഷ്ടമുണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഉണ്ടല്ലോ അല്ലേ? ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുണ്ടില്ല.
അതെ, ഇതും നമ്മൾ എന്ത് ചെയ്യണേ, ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്.
ആ
ആളുകളെല്ലാരും ഓഫർ ഓഫർ എന്ന് പറയും. നിങ്ങൾ മറ്റുള്ള ആളുകളുടെ വീഡിയോ കണ്ടിട്ട് ഒന്ന് കമ്പയർ ചെയ്തിട്ട് വരി.
ആ ആ ആ വില
അതാണ് നമ്മുടെ ഗ്യാരണ്ടി. വിലകൾ എന്ത് ചെയ്യുക, മാർക്കറ്റിൽ അന്വേഷിക്കുക, എത്ര വിലക്ക് ഈ വാഹനം എടുക്കാണ്ടാവുന്നു.
ആ
7 സീറ്റ് അന്വേഷിച്ച് നടക്കുന്നുണ്ടോ?
ആ
ഒരു ഡീസൽ maruthi ന്റെ 7 സീറ്റ് വാഹനം ഓഫർ പ്രൈസ് പറയട്ടെ ഞാൻ,
ആ ആ ഓഫർ. ആ എന്നാ റേറ്റ് പറഞ്ഞോളി.
4.5 ലക്ഷം റുപ്യക്ക് വേണമെങ്കിൽ നമുക്കിത് കൊടുക്കാൻ കഴിയും.
ആ ഓ പിന്നെ പഠിച്ചു കൊടുക്കും.
പക്ഷെ നമ്മൾ കൊടുക്കൂല. വെറും 3,95,000 രൂപ.
ആ കൊടുക്കും.
2014 ഡീസൽ എർട്ടിഗയാണ്.
ആ കേരളത്തിൽ കിട്ടുക ഈ മോഡൽ സാധനല്ലേ, അമ്മാര് വില കൊടുക്കാണ് 3,90,000.
അതെ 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 അതെ. ആരെങ്കിലും വാഹനം ഇനി വിൽക്കാനുണ്ടോ?
ആ അതെ.
നമ്മളെ ഏൽപ്പിച്ചോളി, നമ്മൾ വിറ്റ് തരാം. അതേപോലെ നിങ്ങൾക്ക് വാഹനം വേണോ, നിയോ ഡ്രൈവിൽ വന്നോളൂ, നമ്മുടെ നമ്പറിൽ വിളിച്ചോളൂ.
ആ
അത്രയും വില കുറച്ചിട്ട് നമ്മൾ ചെയ്യും. ഇതിന് നമ്മൾ 3,95,000-ല് പോളിഷ്, ഇന്റീരിയർ ക്ലീനിങ്, അതേപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ 3,95,000-ന് 2014 കൊടുക്കുന്നത്.
ഓഫറെല്ലാം കൊടുക്കും. ആ ആ വണ്ടി കൊടുക്കണത് ഡീസൽ വണ്ടി.
അതെ, ഒറിജിനൽ കേരള.
അതെ, 8 ആക്കും 9 ആക്കും പോകാം.
റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ആ
വെറും 96,000 കിലോമീറ്റർ, ജെന്വിൻ കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടി വണ്ടി അല്ല, ഇത് പിന്നെ ലോൺ എത്ര കയറും?
ഫിനാൻസ് നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ കൂടി ഫിനാൻസ് ഇതിന് ഫുൾ ലോൺ കയറണ്ട.
ആ
കാരണം 4.5 ലക്ഷത്തിനൊക്കെ പോകുന്ന വാഹനമല്ലേ, കയറേണ്ടതാണ്.
അതെ അതെ. എന്തായാലും മാക്സിമം മുട്ടിച്ചു കൊടുക്കൂലേ, അതമ്മ പറയണ്ടേ.
ആ അതെ അതെ അതെ. ആ റേറ്റ് നമുക്ക് എന്തെങ്കിലും ചെയ്യാണ്ട് ഇനി ചെയ്ത് കൊടുക്കും.
ആ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഷുവർ. അതിപ്പോ തിരുവനന്തപുരത്ത് നമ്മൾ കൊടുക്കുന്ന വാഹനമാണ്. അവിടുന്ന് ഓടിച്ചു പോന്നപ്പോ 23.4 ആവറേജ് കാണിക്കുന്നുണ്ട്.
ആ മൈലേജ് ഉണ്ട്.
കാണുക, അത് വേണമെങ്കിൽ ഡാഷ്ബോർഡിൽ കാണിച്ചു കൊടുക്കപ്പോ.
ആ കാണിച്ചൊക്കെ ചെയ്യാലോ അല്ലേ?
അതെ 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 അതെ
വീണ്ടും ഓഫർ പോലൊക്കെ അല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ സ്വിഫ്റ്റിലെ.
അതെ.
ആ എങ്ങനെ മോഡലുണ്ട്?
2008 VDI, 4 door power window, AC, central lock, power steering, power window ഒക്കെ വരുന്നുണ്ട്.
8 മോഡലാണ്. ആ എല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ. അലോയ് വീൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അത് വേറെ കൊടുത്തു.
അതെ, മുന്നത്തെ രണ്ട് പുതിയ ടയർ, ബാക്കത്തും കുഴപ്പമില്ലാത്ത ടയറുകൾ.
ആ ആ
ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല കണ്ടീഷൻ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രീക്കന്മാർക്കൊക്കെ പറ്റിയ നല്ല വണ്ടിയാ.
കണ്ടീഷൻ വണ്ടി. ആ
ഫാമിലി യൂസിനും പറ്റും.
അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ വണ്ടിയിലാ.
അതെ, ഫാമിലി യൂസിനും പറ്റും.
ആ ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡീസലില് മൈലേജ് ഉള്ള വാഹനം.
അതെ
കേരളത്തിലെ എല്ലാവർക്കും സുപരിചിതമായ വാഹനമാണ്.
സ്വിഫ്റ്റ്.
2006 മുതൽ 2005 മുതൽ കേരളത്തിനകത്തുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്.
ആ അതെ. ഇത് എത്ര പേപ്പർ ഉണ്ട് നാല്?
പേപ്പർ 2028 വരെ പേപ്പർ ഉണ്ട്.
ഇപ്പൊ നിലവിലെല്ലാം ക്ലിയർ ആണ്.
ആ, എല്ലാ പേപ്പറും ക്ലിയർ. ഇൻഷുറൻസ് നമ്മൾ ഇല്ല എന്നുണ്ടെങ്കിൽ പുതിയ ഇൻഷുറൻസും നമ്മൾ അതിൽ ചെയ്തു കൊടുക്കും.
തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും.
ആ, തീർച്ചയായിട്ടും.
അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
ആ അടവിലൊക്കെ ചെയ്ത വാഹനം നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കണേ.
ഇതും ഓഫർ വിലക്കാണ്.
അതെ, യാസിൻ ബായിക്ക് ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഓഫർ ഇട്ടാൽ പിന്നെ എപ്പോഴും നമ്മൾ ഓഫർ ഇടുക. അതെ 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 അതെ.
ആ അതാണ് ഫുൾ ഓഫർ വിലക്കാണ് കൊടുക്കുന്നുണ്ട്.
ഓഫർ വില.
ആ
NEODRIVE USED car നമ്മളെ Instagram പേജ് ഫോളോ ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ ഇതിന്മേൽ ചെയ്ത് കൊടുക്കും.
ആ വേറെ കൊടുക്കും.
ആ, കൊടുക്കും കൊടുക്കും ആ, നമ്മൾ പൊട്ടിച്ചു കൊടുക്കും.
ഈ വില തന്നെ പുറത്ത്. ഇന്ന് എത്ര കൊടുക്കത്?
ഇത് നമുക്ക് ഈ പുതിയ ഇൻഷുറൻസോട് കൂടിയിട്ട് 1,45,000 രൂപ.
ആ
1,45,000 ഡീസലാണ്. 2028 വരെ പേപ്പറുള്ള അലോയ് വീലോട് കൂടിയ VDI diesel വാഹനം 1,45,000 രൂപ ഓഫർ പ്രൈസ്.
ആ ആ ഓഫർ വില കൊടുക്കാനില്ല. ഈ വിലക്ക് കേരളത്തിൽ കിട്ടൂല.
കിട്ടൂല. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വരുന്നവർക്ക് വീണ്ടും നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കാനല്ലേ, അതാ ഗ്യാരണ്ടി.
അതെ, വേണേ നമുക്ക് ഇപ്പൊ തന്നെ ഓഫർ പറയാം. ഫുൾ ടാങ്ക് ഡീസൽ, നമ്മളെ പേജ് ഫോളോ ചെയ്ത് വരുന്ന കസ്റ്റമറിന് ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കും.
ആ അത് വേറെ കൊടുക്കൂ.
നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വന്നോളി, അതിൽ ഒരുപാട് ഓഫർ വീഡിയോ നമ്മൾ ഇനിയും നമ്മൾ അതിൽ അപ്ഡേറ്റ് ചെയ്യും.
വന്നുകൊണ്ടേ ഇരിക്കണല്ലേ.
ആ, വന്നുകൊണ്ടേയിരിക്കും. അതെ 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 ആ അതെ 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 അതെ, നമ്മൾ പേഴ്സണലായിട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ തമ്മിൽ നല്ല ഓഫർ നമ്മളെ വരുള്ളൂ, അല്ലാത്ത ഓഫർ വീഡിയോക്ക് നിങ്ങൾ ചെയ്തോണ്ടിരിക്കും. അതെ, 1,45,000 റുപ്യക്ക് 28 രൂപ പേപ്പറിലുള്ള അടിപൊളി സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ് കിടക്കുന്നുണ്ട്. നല്ല വണ്ടിയില്ലേ?
ആ, തീർച്ചയായിട്ടും അടിപൊളി വാഹനം, ഫുൾ ഗ്യാരണ്ടി.
മേജർ കാര്യങ്ങളൊന്നും ചെയ്യലോ,
നമ്മൾ എഞ്ചിനൊക്കെ പക്ക പക്ക എഞ്ചിൻ. ഓ, Guarantee guarantee.
ഗ്യാരണ്ടി ആണല്ലേ? ആ ഒരു 10 രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഓ, തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്രസ XUV.
അതെ, 2022 സിംഗിൾ ഓണർഷിപ്പ് വാഹനം, പെട്രോൾ ആണ്.
എങ്ങനെ മോഡലുണ്ട്? ആ ആ
കാരണം 19-ന് ശേഷം പെട്രോൾ വാഹനമേ ഉള്ളൂ.
ആ പെട്രോൾ ആണത്.
ബ്രെസ്സ ഒരു SUV maruthi ന്റെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നോളി.
അതും കംപ്ലൈന്റ് വരാതെ ഉപയോഗിക്കാൻ.
അതെ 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 അതെ, ഇവിടെ വന്നോളി, കൊണ്ടുപോകാം.
ആ
വെറും 27,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ പറയും ബ്രെസ്സ
അതെ അതെ അതെ, single ownership, company history, company service വരുന്ന വാഹനം.
എല്ലാം വരുന്നുണ്ടില്ല, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ, പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, ടയർ ഭാഗമൊക്കെ ആണെങ്കിൽ 100% നല്ല അടിപൊളി വണ്ടി.
ആ ഇത് ഓണർഷിപ്പ് നിങ്ങള് 28,000 ഉണ്ടല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, 27,000 കിലോമീറ്റർ. കമ്പനിയിൽ നിന്ന് ഇതിന്റെ ബോണറ്റും ഗ്ലാസും മാറിയിട്ടുണ്ട്.
ആ
എങ്കിൽ കൂടി നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്.
ഓഫറുകളൊക്കെ കൊടുക്കും.
എല്ലാം കമ്പനിയിൽ നിന്നാണ്. ഒരു ബോൾട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഇഷ്യൂ ഉണ്ടെങ്കിൽ അപ്പൊ കമ്പനി പോയിട്ട് അത്രയും കണ്ടീഷനിൽ കൊണ്ടുനടക്കുന്ന കസ്റ്റമറാണ്.
ആ അത് നമ്മൾ പറയണ്ടല്ലേ?
അതെ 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 അതെ, സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാം പക്ക പക്ക.
ആ എല്ലാം ഉഷാറാണ്.
അതെ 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 അതെ, വണ്ടി നമുക്ക് ഒരു ഓഫർ പ്രൈസിലേ നമുക്ക് ചെയ്യാം.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്? ആ ആ ആ
ഒരു പ്രമുഖ ഒരു വീഡിയോ ഞാൻ കണ്ടു, പ്രമുഖ കമ്പനീന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു, യൂസ്ഡ് കാറിന്റെ.
ആ ആ ആ
അവർ ഇതേ മോഡൽ ഇതേ വാഹനത്തിന് അവർ ചോദിക്കുന്ന എത്ര എനിക്ക് 7,95,000 രൂപ ചോദിക്കുന്നത്.
ആ പെട്രോൾ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ആ സെയിം മോഡലാണ്, സെയിം.
അതെ, ഇതേ മോഡൽ സെയിം വാഹനം, സെയിം വാഹനം.
ആ
അത് വേണമെങ്കിൽ എന്ത് ചെയ്യാ, പല ആളുകളും എന്ത് ചെയ്യാ, ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ആ അതെ അതെ അതെ.
അതിലേറെ 1 ലക്ഷം കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത് 6,95,000 രൂപക്ക്.
ആ 50 ലക്ഷം കൊടുക്കും. ആ
ഇന്റീരിയർ ക്ലീനിങ്, പോളിഷിങ്, അതേപോലെ തന്നെ പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ കൊടുക്കും.
അപ്പൊ നിങ്ങൾ ഫിനാൻസിന്റെ കാര്യം ചോദിക്കും.
അതെ,
ആ ഫിനാൻസ് വരികയാണെങ്കിൽ നമ്മൾ 1 ലക്ഷം മാർക്കറ്റ് റേറ്റ് കുറച്ച് കൊടുക്കുന്നത് എന്തായാലും ഷുവർ ആയിട്ട് ഫുൾ ലോൺ കയറും, ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും. ഇവിടെ ഒരു വിധം വണ്ടിക്ക് മുഴുവൻ മാക്സിമം ലോൺ കയറും, നമ്മൾ
ലോണാണ്, ലോൺ നമ്മൾ ചെയ്യുന്നില്ല എങ്കിലും അതിന്റെ സൗകര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരും.
കൊടുക്കും. പിന്നെ ഓൾ തമ്മിലുള്ള ബന്ധങ്ങളായിക്കോട്ടെ അല്ലേ?
അതെ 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 ആ അതെ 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 അതെ, അവർക്ക് എന്ത് ചെയ്യാം,
6,95,000 റുപ്യക്കുള്ള അടിപൊളി ബ്രെസ്സ 27,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ വണ്ടി കൊടുക്കാം.
ആ തീർച്ചയായിട്ടും.
അതും ഗ്യാരണ്ടി ഇല്ലേ? വിത്ത് ഗ്യാരണ്ടി ഇല്ലല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം. ആ ഗ്യാരണ്ടി ആ 27,000 രൂപയുടെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനല്ലേ.
കമ്പനി വാറണ്ടി ഉണ്ടാവും, ഉണ്ടാവുമല്ലേ?
ആ കമ്പനി വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും, 2 വർഷമല്ലേ ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ.
എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിട്ടുണ്ടാവില്ല, എടുത്തിട്ടില്ല.
ആ ഓക്കെ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് എന്തായാലും 17 18 കിട്ടും.
മൈലേജ് കിട്ടും.
ആ കിട്ടും കിട്ടും കിട്ടും.
അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ പെട്രോൾ വണ്ടിക്ക്.
ആ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഇതിപ്പോ CNG കയറ്റണം, അതിലേറെ ഡബിൾ കിട്ടും ചെയ്യും.
ആ തീർച്ചയായിട്ടും. CNG തന്നെ വേണമെന്നില്ലല്ലോ. XUV ഒക്കെ ആകുമ്പോ എന്തിനാണ് പെട്രോൾ അടിക്കാൻ പൈസ ഉള്ളവരല്ലേ അത് കൊണ്ടുപോകുള്ളൂ.
ആ അതാണ്.
പിന്നെ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ.
അങ്ങനത്തെ നല്ല ഹൈറ്റിന് ഓടിക്കാൻ വണ്ടി ഉണ്ടല്ലേ?
ഈ വാഹനം എന്നൊക്കെ പറഞ്ഞാൽ 15-ന് താഴെ നോർമൽ കേസ് കിട്ടുള്ളൂ.
ആ
ബ്രസൊക്കെ പറഞ്ഞാൽ 16 17 കിട്ടും. ഇതൊക്കെ നമ്മൾ ലോങ് പോണി ആവറേജ് എനിക്ക് 18 ഇതിൽ കാണിച്ചതാണ്.
ആ മീറ്റർ തന്നെ കാണിക്കൂലേ?
ആ, കാണിക്കും കാണിക്കും.
ആ വീണ്ടും ഓഫർ വിലക്ക് ബലേനോ കൊടുക്കാല്ലേ?
ബലേനോ.
കിടലം ബലേനോ.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
2016 സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണേ.
അതെ.
ആ
റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, ചെറിയൊരു ബമ്പർ ടച്ചപ്പ് ചെയ്യാണ്ട് അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ
അതേപോലെ ഇന്റീരിയർ ക്ലീനിങ്, പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് വണ്ടി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
അത് ചെയ്ത് കൊടുക്കും. ആ ക്ലിയർ ആക്കി കൊടുക്കുള്ളൂ.
അതൊക്കെ ചെയ്ത് എന്ത് ചെയ്യും, നമ്മൾ വണ്ടി വൃത്തിയാക്കിയിട്ട് കൊടുക്കും.
ആ
ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമ്മൾ പുതിയ ഇൻഷുറൻസും ചെയ്ത് കൊടുക്കും.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു
2016 ഡെൽറ്റ, ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഒക്കെ ചെയ്തോണ്ടില്ലേ?
അതെ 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 അതെ.
ആ ഡോറ് തുറന്നാ നീല ലൈറ്റ് എത്തും.
റിയർ വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ സീറ്റ് കാര്യങ്ങൾ അത് ഉഷാറാണ്.
അതെ അതെ അതെ. ഇതേതാ വാഹനം നിങ്ങൾ മനസ്സിലാക്കണം. ബലേനോ പെട്രോൾ ഡെൽറ്റയാണ്.
പെട്രോൾ വണ്ടിയാണ്, ഡെൽറ്റ ആണല്ലേ?
2016-ആണ്. റീപ്ലേസ്മെന്റ് ഇല്ലാത്ത സെക്കൻഡ് ഓണർഷിപ്പ് വാഹനമാണ്.
ആ ഇത് ഓടിക്കണ എത്ര?
ഇതിന് നമ്മളൊരു പ്രൈസ് പറയാൻ പോവാണ്. ഞാൻ പൊട്ടിച്ചിട്ടൊരു പ്രൈസ് പറയാൻ പോവാ.
ആ ആ
മറ്റുള്ള കച്ചവടക്കാരൊന്നും തെറ്റിദ്ധരിക്കരുത്.
ആ വില കുറച്ച് കിട്ടണം.
നമുക്ക് എന്ത് ചെയ്യാണ്, കിട്ടണതനുസരിച്ച് കസ്റ്റമേഴ്സ് കൊണ്ടുപോയി വാഹനം, ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെയാണ്, ചെറുവാഹനങ്ങൾ വരുന്നുണ്ട്, പൊട്ടിച്ചിട്ട് കൊടുക്കുക, ചെറിയൊരു ലാഭം എടുത്തിട്ട്.
അപ്പൊ ആ ആ
ചിലപ്പോ എന്ത് ചെയ്യും, മറ്റു കസ്റ്റമേഴ്സൊക്കെ എന്ത് ചെയ്യും, മറ്റ് പിന്നെ വാഹനം വിൽക്കുന്ന ആളുകൾ വലിയ വിലക്കായിരിക്കും എടുക്കുന്നത്.
ആ
അതുകൊണ്ടായിരിക്കും അവർക്ക് വലിയ വിലക്ക് വിൽക്കാൻ പറ്റുന്നത്.
അതെ
നമ്മളെന്ത് ചെയ്യാണ്, നമ്മളോട് ചിലപ്പോൾ കസ്റ്റമേഴ്സ് പാർക്ക് ആൻഡ് സെയിലുകാരെ നേരിട്ട് വരും, നമ്മളൊരു മാർക്കറ്റ് റേറ്റ് പറഞ്ഞു കൊടുക്കും.
ആ
അപ്പൊ അവരെ മില്ലിംഗ് ആവും കൊടുക്കാൻ വേണ്ടിയിട്ട് ആ വില നമ്മളിവിടെ പറയും കൊടുക്കും.
ആ അങ്ങനെയാണ്.
അതാണ് നമ്മുടെ കച്ചവടം.
ആ എന്നാ എത്ര ആയിക്കണ്ടേ?
അതെ. 2016 ഒറിജിനൽ കേരള ബലേനോ കേട്ടോ.
ആ എത്ര കൊടുക്ക?
പൊട്ടിച്ചിട്ട് ഞാൻ റേറ്റ് പറയട്ടെ, 5 ലക്ഷം പറഞ്ഞാലോ?
ആ പറഞ്ഞോളി. നട്ടാ നിന്നോളി.
5 ലക്ഷം പറഞ്ഞാൽ കൂടുതലാവോ?
ആ ആ അത് കുറച്ച് കയറൂലേ?
ഏറുവോ?
ആ ആ ആ ആ
2016 ബലേനോ ആണ്. കൂടും നിങ്ങൾ പറഞ്ഞു. എന്നാലും ഞാൻ വീണ്ടും പൊട്ടിച്ചിട്ട് കൊടുക്കുക 4.5 ലക്ഷം, അതിന്നും കുറച്ചിട്ട് 4,40,000 രൂപ.
ആ ആ 4,40,000 റുപ്യ 16 മോളിൽ ബലേനല്ലേ?
അതെ അതെ.
കേരളത്തിൽ കുട്ടിയ സാധനല്ലേ?
ഈ വാഹനം ഒരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് ഇന്നിയും കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കംപ്ലൈന്റ് നമ്മൾ ആ 4,40,000-ൽ ചെയ്താണ് കൊടുക്കും കൊടുക്കും.
ആ കൊടുക്കും, അതാ ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി.
അത്ര ഗ്യാരണ്ടി ഉള്ള അടിപൊളി ബലാണ് ഈ കിടക്കുന്ന മുതല്. 16 മോഡലുണ്ട്, പെട്രോൾ വണ്ടിയാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 16 17 എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും. മാക്സിമം ലോൺ ഉള്ളത് ഫുള്ളാണ്.
ആ അതെ അതെ അതെ. ലോണൊക്കെ ഫുള്ള് കയറും. കാരണം മാർക്കറ്റ് റേറ്റിലേറെ പൊട്ടിച്ചിട്ടല്ലേ കൊടുക്കണേ. 60,000 70,000 കുറച്ച് കൊടുക്കുമ്പോൾ സ്വാഭാവികം കിട്ടൂലേ?
ആ അതാണ്.
അപ്പൊ ആളുകൾ കരുതും റീപ്ലേസ്മെന്റ് അപാകത ഉണ്ടോന്ന്.
ആ ലാഭം കുറഞ്ഞാലും വേണ്ടില്ല. ആ ഒരു പരിപാടിയില്ലല്ലേ?
ഒരു അപാകത ഇല്ല, ഇല്ല.
അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
കസ്റ്റമേഴ്സ് വന്നിട്ട് ഗ്ലാസ് മാറിക്കണല്ലോ, അത് മാറിക്കണല്ലോ, അങ്ങനത്തെ ഒരു വിഷയം വരില്ല.
ആ ആ ഒരു പരിപാടി വരൂലല്ല.
ഇല്ല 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 ഇല്ല.
അതേ
ഒന്ന് പെയിന്റ് ഒന്ന് ടച്ച് ചെയ്യാണ്ട് അത് അവര് ഈ വീഡിയോ ഇറങ്ങുമ്പോത്തിന് എന്ത് ചെയ്യും, നമ്മളത് ക്ലിയർ ആക്കി വെക്കും.
എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ, അതാ ഗ്യാരണ്ടി.
ആ ക്ലിയർ ആക്കി വെക്കും. ആ അതെ അതെ അതെ
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ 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 അതെ.
ന്യൂ ഷേപ്പ് വണ്ടി. ഇത് ഓഫറെല്ലാം കൊടുക്കുവോ?
കൊടുക്കാം.
കൊടുക്കാം, എല്ലാ ഓഫർ. എന്നാ എങ്ങനെ മോഡലുണ്ട്?
2017 VXI വാഹനം, സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
ആ പെട്രോൾ വണ്ടി. ആ ആ
ആ വണ്ടി നമ്പർ ഒന്ന് കാണിച്ചു കൊടുക്കി. ഹിസ്റ്ററി എടുത്തിട്ട് വരി. A to Z company history, history A
ആ വന്നാ മതി.
A to Z കമ്പനിയിൽ നിന്ന് വർക്ക് എടുത്തിട്ട് വരുന്ന വാഹനമാണ്.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും വാഹനത്തിനില്ല.
ആ
ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 100% ഫ്രണ്ടിലെ ടയർ.
ഉണ്ട്.
ആകെ 1000 കിലോമീറ്റർ ഫ്രണ്ടത്തെ രണ്ട് ടയർ മാറിയിട്ട് കസ്റ്റമർ പറഞ്ഞാണ് നമ്മൾ ഓടിയിട്ടുള്ളൂ എന്നുള്ളത്.
അത്ര ഓടിയിട്ടുള്ളൂ.
ബാക്കത്തും കുഴപ്പമില്ലാത്ത ടയറുകൾ.
ആ
ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഓക്കെ.
ആ
ഇതും ഇന്റീരിയർ ക്ലീനിങ് പോളിഷ് ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
ഇപ്പൊ തന്നെ വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്. ഇനി നമ്മൾ ഇന്റീരിയറും പോളിഷും നമ്മൾ ചെയ്തിട്ട് കൊടുക്കും.
കൊടുക്കും. അപ്പൊ തുടങ്ങും
അലോയ് വീലൊക്കെ എക്സ്ട്രാ കോസ്റ്റ്ലി അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിക്ക്.
ചെയ്തോണ്ടില്ലേ?
ആ മിററും പിടിച്ചു കൊടുത്താണ്, ഇൻസൈഡ് മിറർ അയിമ അതൊന്ന് പിടിച്ചു കൊടുക്കേ, സെന്റർ മിറർ പിടിച്ചു കൊടുക്കിയത്.
അതുണ്ടല്ലേ? ഓക്കെ.
അതൊക്കെ അഡീഷണൽ ചെയ്തിക്കണേ. ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിക്കണ്.
ഒക്കെ ചെയ്ത
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ചെയ്തോണ്ടില്ലേ?
അതെ, ഒരു ഫാമിലിക്ക് ഒരു സെഡാൻ വാഹനം, ഒരു മാന്യമായിട്ട് ആളുകളുടെ ഇടയിലൂടെ കൊണ്ട് നടക്കാൻ പറ്റിയൊരു വാഹനം maruthi യുടെ ഡിസയർ.
ആ ആ ആ ആ അത്ര ഗ്യാരണ്ടി കൊടുക്കല്ലേ?
അത് ന്യൂ മോഡലാണ്, പഴയ മോഡലല്ല, ന്യൂ മോഡല്.
ആ ആ
പഴയ മോഡലിന്റെ വിലക്ക് നമ്മൾ എന്ത് ചെയ്യും? പുതിയ മോഡൽ കൊടുക്കും.
ന്യൂ ഷേപ്പ് കൊടുക്കും. അതാ ഗ്യാരണ്ടി.
അതെ,
ഇത് ഓടിക്കണ എത്ര തന്നെ
ഇത് ഓട്ടം 1,50,000-ന്റെ അടുത്താണ്.
ഓടിക്കണ്ട്. Ownership ആയിട്ടുള്ളില്ല.
Company history, second ownership. അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ചോദിക്കണില്ല. അതാ ഗ്യാരണ്ടി പറഞ്ഞ ഹിസ്റ്ററി ഒക്കെ ചെയ്തോളെ.
ഉണ്ടെങ്കിൽ നമ്മൾ പറയും. അതെ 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 അതെ, നല്ലൊരു അടിപൊളി വാഹനം.
അതെ. എന്നാ ചോദിക്കുന്ന റേറ്റ്? ആ ആ
നമുക്ക് റേറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതും 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് വേറെ പല ആളുകളും.
ആ ആ
പെട്രോൾ 2017 18 ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആ
5.5 ലക്ഷം 5.60 ഒക്കെ പറഞ്ഞിട്ട് റേറ്റ് ഇട്ടിട്ടുണ്ട്.
ആ ആ എത്ര കൊടുക്ക?
നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നേ. ഇന്ന് നമ്മൾ കൊടുക്കും.
ആ ആ
എത്രയൊക്കെ കൊടുക്കുന്നത് കേൾക്കണ്ടേ? 4,45,000 രൂപ.
മറ്റേ അത്ര ഒന്നുമില്ല, അഞ്ചരൊന്നുമില്ല.
ഇല്ല, 4,45,000 രൂപക്ക് നമ്മൾ ഇന്റീരിയർ പോളിഷ് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമ്മളതിൽ ചെയ്ത് കൊടുക്കും. ഇനി കസ്റ്റമർ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറയണേ അത് നമ്മൾ തീർത്തു കൊടുക്കും.
ആ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കും.
ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കും. കസ്റ്റമർ വന്നിട്ട് വണ്ടി കാണുക, ഓടിച്ചു നോക്കുക, എന്തെങ്കിലും അപാകത അവർ പറയണം, ഇന്ന സൗണ്ട് ഉണ്ട്, ഇന്ന പ്രശ്നം ഉണ്ടെന്ന് പറയണമെങ്കിൽ നമ്മളത് വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ക്ലിയർ ചെയ്യും ഈ 4,45,000-ല്.
4 ലക്ഷത്തി ആ ആ ആ ആ അതാ ഗ്യാരണ്ടി.
എന്നിട്ടേ കൊടുക്കുള്ളൂ നമ്മൾ വാഹനം.
അതെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതെ അതെ അതെ, പെട്രോൾ ആകുമ്പോൾ 18 എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും.
അതെ, ലോങ് പോവാണെങ്കിൽ 20 20-ന്റെ മേലെയും കിട്ടുന്നത്.
എന്തായാലും മീറ്റർ കാണും ചെയ്യും.
അതെ അതെ അതെ, ഞാൻ അത് ഉപയോഗിച്ച വാഹനമാണ്.
ആ ഓക്കെ. എന്നാ അതേ പറഞ്ഞ അടുത്ത നാനായാലോ?
Nano 2012 AC working, power window, പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
പേൾ വൈറ്റ് വാഹനം, KL 10 രണ്ടാമത്തെ ഓണർഷിപ്പ് വാഹനം.
മലപ്പുറം വണ്ടി.
അതിന് ടയർ വാഹനം കാണിച്ചു കൊടുക്കി.
ആ ആ
5 സ്റ്റെപ്പിനടക്കം 5 ടയർ പുതിയതാണ്.
കടുപ്പത്തൻ ടയറാണല്ലേ?
അതെ അതെ, നല്ല ടയർ കാര്യങ്ങളുണ്ട്.
ആ
ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെയാണ്.
ആ
പേൾ വൈറ്റ് ആണ് കളർ വരുന്നത്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ നോക്കണം, ഞാനല്ല വലിയ ഓടിയിട്ടൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടായിട്ടുള്ളൂ.
റീപ്ലേസ് ചെയ്യാലോ?
ഇല്ല അല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. തുരുമ്പ് കാര്യങ്ങൾ ഞാനൊക്കെ പ്രത്യേകം നമ്മൾ ഈ ബോണ്ട് തുറന്നു കഴിഞ്ഞാൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ കാണും.
ആ അതൊക്കെ ഗ്യാരണ്ടികൾ കൊടുക്കൂല.
അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ആ അതെ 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 അതെ.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണതല്ലേ?
ഇതിന്റെ പ്രൈസ് ഓഫറാണോ കാര്യങ്ങളോ അറിയില്ല. കാരണം ഞാൻ നമ്മൾ വല്ല ചെയ്യലില്ല. അതൊരു എക്സ്ചേഞ്ചിൽ വന്നപ്പോ നമ്മൾ എടുത്താണ്.
ആ ആ ഓക്കെ.
നമുക്ക് വന്ന വില നമ്മളെന്ത് ചെയ്യുക, എക്സ്ചേഞ്ചിൽ നമുക്കൊരു വില ഉണ്ടാവുമല്ലോ, എടുത്തേ ആ വിലക്ക് നമ്മൾ കൊടുക്കും.
ആ ആ
കൂടുതലാണോ കുറവറിയില്ല.
ആ
വണ്ടിന്റെ കണ്ടീഷൻ കണ്ടിട്ട് എടുത്താണ്. ഞാനങ്ങനെ എടുക്കാറില്ല.
ആ ഓക്കെ.
ടയറ് കാര്യങ്ങൾ ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും അതിന്റെ ഒരു ക്വാളിറ്റി കണ്ടപ്പോൾ ഓടിക്കാനാണെങ്കിലും ഒരു സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഗ്യാരണ്ടി എടുത്താണ്.
അതെ, നല്ല മൈലേജും ഉണ്ട്. ഒരു സെയിൽസിനോ കാര്യങ്ങൾക്കോ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യാ, തൊഴിലാളികൾക്കൊക്കെ ഒരു വണ്ടി വാഹനം വാങ്ങി കൊടുക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യാം, അവർക്ക് എന്ത് ചെയ്യാ, സൈറ്റ് പോകാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം.
ആ പറ്റും. ആ 20-ന്റെ മേലെ മൈലേജ് എന്തായാലും കിട്ടും.
അതെ, ചെറിയൊരു ഫാമിലിക്ക് എന്ത് ചെയ്യാം, മഴ കൊള്ളാതെ പോകണം, ഒരു ബൈക്കിന്റെ പകുതി വിലക്ക് നമുക്കിത് കൊടുക്കാം.
എത്ര കൊടുക്കാം?
വെറും 47,000 രൂപ.
എത്ര മോളെ?
47,000 രൂപ. 2012 AC working, power window. വില കൂടുതലാണ് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം, പക്ഷെ വണ്ടി കണ്ടീഷനാണ്.
കണ്ടീഷൻ ഉണ്ട്. 47,000 റുപ്യക്കില്.
അതെ, ഞാൻ എന്റെ Instagram പേജ് ഫോളോ ചെയ്തവരുണ്ടെങ്കിൽ അവർക്കറിയാം 27,000 രൂപക്ക് ഞാൻ ആന വിറ്റിട്ടുണ്ട് 2012. പക്ഷെ അത് ഓരോ കാഴ്ചപ്പാടിനും ആ വണ്ടിന്റെ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്.
മെയിനായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
അതെ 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 അതെ
47,000 റുപ്യക്ക് 12 മോളെ ഞാൻ 20-ന്റെ വില മൈലേജ് നല്ല ക്വാളിറ്റി വണ്ടിയില്ല, കിടില വണ്ടി.
അതെ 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 അതെ. ഇത് നമുക്ക് ഒരു രൂപ നമ്മൾ ലാഭം വെച്ചിട്ടില്ല.
അതെ,
നമുക്ക് എന്ത് ചെയ്യണേ, നമ്മൾ എക്സ്ചേഞ്ചിലെടുത്ത് അതേ റേറ്റ് നമ്മൾ ഇതിന് വെച്ചിരിക്കുകയാണ്. അതെ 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 അതെ.
കൊടുക്കണല്ലേ, ലാഭം ഇല്ലാത്ത കച്ചവടം അല്ല.
വണ്ടി ക്വാളിറ്റിയാണ്, വണ്ടി ക്വാളിറ്റി.
അതെ,
റേറ്റ് ചിലപ്പോൾ എന്ത് ചെയ്യും, 1000 2000 കുറവോ കൂടുതലോ നമുക്കറിയില്ല. വണ്ടി ക്വാളിറ്റിയാണ്.
അതെ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.